കാഹളത്തിൽ നൂറ്റി നാൽപ്പതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം നാം ധ്യാനിക്കുകയാണ്. വാവിഷ്ഠാണക്കാരൻ ഭൂമിയിൽ നിലനിൽക്കയില്ല, സാഹസക്കാരനെ അനർത്ഥം നായാടി ഉന്മൂലനാശം വരുത്തും. രണ്ട് കൂട്ടം ദുഷിച്ച ആളുകളുടെ കാര്യമാണ് ഇവിടെ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നത്. ഒന്ന്, വാവിഷ്ഠാണക്കാരൻ, അതായത് വിടുവായടിക്കുന്നു എന്ന് നമ്മുടെ സാധാരണ മലയാളം ഭാഷയിൽ പറയും. വെറുതെ അതും ഇതുമൊക്കെ വിളിച്ചു പറയുന്നവൻ, മറ്റുള്ളവരെക്കുറിച്ച് ഏഷണി പറയുന്നവൻ, കുശുമ്പ് പറയുന്നവൻ, മറ്റുള്ളവരെക്കുറിച്ച് ഇല്ലാ വചനം പറയുന്നവൻ, മറ്റുള്ളവർ ചെയ്യാത്ത കാര്യത്തിന് അവരെ കുറ്റപ്പെടുത്തുന്ന അനുഭവം, എന്തു പറഞ്ഞാലും വളരെ ആധികാരികമായിട്ട് തനിക്കെല്ലാം അറിയാമെന്ന് ഭാവിച്ച് നടക്കുന്ന ഇങ്ങനെയുള്ളവൻ ഒരിക്കലും ഭൂമിയിൽ നിലനിൽക്കുകയില്ല. നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഒക്കെ പലപ്പോഴും നാം ആയിരിക്കുന്നതിന് മീതെ ഭാവിച്ചു വരാൻ ശ്രമിക്കുന്നവരാണ്. നമുക്കെല്ലാം അറിയാമെന്നുള്ള ഭാവത്തിൽ നടക്കുന്ന ചിലരെ നമുക്ക് കാണുവാൻ സാധിക്കും. അവരൊന്നും ഈ ഭൂമിയിൽ നിലനിൽക്കുകയില്ല. വീണ്ടും പറയുന്നു സാഹസക്കാരനെ കുറിച്ച്. സാഹസക്കാരൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും എടുത്തു ചാട്ടമുള്ളവന്, കാര്യം ചിന്തിക്കാതെ എടുത്തു ചാടും. താൻ വലിയ ഒരു അറിവുള്ളവനാണ്, കഴിവുള്ളവനാണെന്ന് സ്വയം മറ്റുള്ളവർ മുമ്പാകെ ശോഭിക്കുവാൻ വേണ്ടി എടുത്തു ചാട്ടക്കാരൻ ഉണ്ടായി അവൻ സ്വയം നശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്വഭാവം ഉള്ളവരെ നമുക്ക് കാണാം. ഇങ്ങനെയുള്ളവരെ നമ്മൾ വിശ്വാസികൾ ഒഴിഞ്ഞു നിൽക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ ഉള്ള സ്വഭാവം ഉണ്ടെന്ന് സ്വയം ശോധന ചെയ്ത് അറിയുന്നുവെങ്കിൽ അതും മാറ്റിക്കളയണം. അങ്ങനെ നാം അനുഗ്രഹം പ്രാപിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, വാവിഷ്ഠാണക്കാരുടെ കൂട്ടത്തിലും സാഹസക്കാരുടെ കൂട്ടത്തിലും ഞങ്ങളെ മാറ്റണമേ. ആ സ്വഭാവം ഞങ്ങളിൽ നീക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.